തെരുവോരങ്ങളിൽ നടക്കാൻ പോലും കഴിയാതിരുന്ന ഒരു മനുഷ്യൻ, വളരെ വിചിത്രമായിട്ടുള്ള പെരുമാറ്റം, ഒന്നും നേരെ ചൊവ്വേ സംസാരിക്കാനും കഴിയുന്നില്ല. എന്നാൽ പ്രഭുകുടുംബത്തിലുള്ള ഒരാൾ ഇയാളെ അയാൾക്ക് കീഴിലാക്കിയതോടുകൂടി പെട്ടെന്ന് ഇയാൾ എഴുതാനും വായിക്കാനും പഠിച്ചു. ശേഷം ജർമ്മനിയിലെ തന്നെ വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയായി മാറുകയും ചെയ്തു. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കൊരു കഥയായി തോന്നുമായിരിക്കും. എന്നാൽ 1820കളിൽ ജർമ്മനിയിൽ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. നമുക്ക് കേട്ടു നോക്കാം കാസ്പർ ഹൗസറിനെ കുറിച്ച്. 1828 എന്ന വർഷം ജർമ്മനിയിലെ ന്യൂറംബർഗ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വിചിത്ര വേഷധാരിയായിട്ടുള്ള ഒരു വ്യക്തി നടന്നു പോകുന്നു. നടക്കാനൊന്നും പറ്റുന്നില്ല, എന്തോ സ്വാധീനക്കുറവുള്ള ഒരു വ്യക്തി നടക്കുന്ന കണക്കാണ് നടക്കുന്നത്. ഇയാളുടെ കയ്യിലാകട്ടെ 2 ലെറ്ററും ഒരു ബാഗുമുണ്ട്. ഇങ്ങനെ പതുക്കെ പതുക്കെ നടക്കുന്നത് കണ്ടപ്പോൾ ആളുകൾക്ക് കഷ്ടമൊക്കെ തോന്നി. അപ്പൊ എന്താ കാര്യം എന്നറിയാനായിട്ട് ഇയാളുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും ചെറുപ്പക്കാരനാണല്ലോ, പുള്ളിക്കാരൻ്റെ കയ്യിൽ 2 ലെറ്റർ ഉണ്ടായിരുന്നു. ഒരു ലെറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും അവിടെയുള്ള പട്ടാളത്തിലുള്ള ഒരു ക്യാപ്റ്റൻ, ഏതോ ഒരു ക്യാപ്റ്റൻ, പേരൊന്നുമില്ല, to the captain in a regiment എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പൊ ആ ഒരു ക്യാപ്റ്റന് ഒരു ലെറ്റർ ഉണ്ടായിരുന്നു. ആ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ഈ പയ്യനെ എങ്ങനെയെങ്കിലും നിങ്ങളുടെ റെജിമെന്റിൽ ചേർക്കുക, പട്ടാളക്കാരൻ തന്നെ ആകണമെന്നില്ല, വേറെ എന്തെങ്കിലും ജോലിയായിരുന്നാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ ഇതേപോലെ തന്നെ അർത്ഥം വരുന്ന മറ്റൊരു ലെറ്ററും ഉണ്ടായിരുന്നു. ഇത് രണ്ടും മാത്രമാണ് ഈ ഒരു പയ്യൻ്റെ ഉണ്ടായിരുന്നത്. ഈ ഒരു പയ്യൻ്റെ അടുത്ത് എവിടെ നിന്നാണ് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഇയാൾക്കൊന്നും പറയാനറിയത്തില്ല. ഒന്നും പറയാനറിയത്തില്ല എന്ന് പറഞ്ഞാൽ ഒന്നും ഒരു വാക്കുകളും വരുന്നില്ല. ആകപ്പാടെ വായിൽ വരുന്നത് ഒരു 2 വാക്കുകൾ മാത്രം, കാസ്പർ ഹൗസർ. അത് പുള്ളിക്കാരൻ്റെ പേരായിരുന്നു. അങ്ങനെ പുള്ളിക്കാരൻ കാസ്പർ ഹൗസർ എന്ന പേരിൽ ഈ ഒരു ജർമ്മനിയിലുള്ള ന്യൂറംബർഗ് എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ പ്രസിദ്ധനാകുന്നു. അങ്ങനെ കാസ്പറിനെ അവിടെയുള്ള അധികാരികൾ അവരുടെ കൂടെ കൂട്ടുകയും ഭക്ഷണം കൊടുക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ എല്ലാ ഭക്ഷണവും ഒന്നും കാസ്പറിന് ഇഷ്ടപ്പെടുന്നില്ല. നല്ല രുചിയുള്ള ഭക്ഷണങ്ങൾ കൊണ്ട് കൊടുത്താൽ കാസ്പർ അത് മിക്കപ്പോഴും കഴിക്കാറില്ല. ഇനിയിപ്പോൾ കഴിച്ചാൽ തന്നെ ചിലപ്പോൾ വളരെ കുറച്ചേ കഴിക്കുകയുള്ളൂ, ചിലപ്പോൾ കഴിച്ചത് പെട്ടെന്ന് ഛർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ ആകപ്പാടെ കഴിക്കാൻ ഇഷ്ടമുള്ള ഭക്ഷണമെന്ന് പറയുന്നത് ബ്രെഡും വെള്ളവുമായിരുന്നു. ഇത് മാത്രമേ പുള്ളിക്കാരൻ ആദ്യകാലങ്ങളിൽ കഴിക്കാൻ പറ്റിയിരുന്നുള്ളൂ. അങ്ങനെ ബ്രിട്ടീഷ് പ്രഭുകുടുംബത്തിലുണ്ടായിരുന്ന ലോർഡ് സ്റ്റാൻഹോപ്പ് എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു കാസ്പർ ഹൗസറിനെ അദ്ദേഹത്തിന്റെ കൂടെ കൂട്ടി. അങ്ങനെ ഈ ഒരു സ്റ്റാൻഹോപ്പിന്റെ കൂടെ കൂടിയതിനു ശേഷം പെട്ടെന്ന് തന്നെ കാസ്പർ ഹൗസർ എഴുതാനും വായിക്കാനും ഒക്കെ പഠിച്ചു. അങ്ങനെ ഭാഷ അത്യാവശ്യം നല്ല രീതിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റിയതോടുകൂടി ഈ പുള്ളിക്കാരൻ ഓർമ്മയുള്ള കാര്യങ്ങൾ പുള്ളിക്കാരൻ പറയാൻ തുടങ്ങി. പുള്ളിക്കാരൻ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്. പുള്ളിക്കാരൻ വളരെ ഇരുട്ടുള്ള ഒരു മുറി, ലൈറ്റ് ഒട്ടും കയറാത്ത വളരെ ഇരുട്ട് നിറഞ്ഞ ഒരു മുറിയിലായിരുന്നുവെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. പിന്നെ അതിനുശേഷം ഒട്ടും പരിചയമില്ലാത്ത ഓർമ്മയില്ലാത്ത ഒരു വ്യക്തി പുള്ളിക്കാരൻ്റെ അടുത്ത് വരികയും ന്യൂറംബർഗ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട് വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്തുവെന്നും ഇയാൾ പറയുന്നുണ്ട്.
പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ചില സമയങ്ങളിൽ ഒരു സ്വപ്നം പോലെ ഏതോ ഒരു രാജകൊട്ടാരത്തിൽ ജീവിച്ചതായിട്ടുള്ള ഒരു ഓർമ്മയുമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതിനെ ചുറ്റിപ്പറ്റി ആളുകൾ ഒരുപാട് തിയറികൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തായിരുന്നു. എന്നാൽ സമൂഹത്തിലെ ഒരു കൂട്ടം ആളുകൾ വിശ്വസിച്ചിരുന്നതെന്ന് പറയുന്നത് കാസ്പർ ഹൗസർ ഈ പറയുന്നത് അത്രയും ഉടായിപ്പാണ്. ഇതെല്ലാം ആളുകൾ അയാളെ ശ്രദ്ധിക്കാൻ വേണ്ടിയും പ്രശസ്തനാകുവാൻ വേണ്ടിയും അതുപോലെ പൈസയൊക്കെ കിട്ടി ചുളുവിന് ജീവിക്കുവാൻ വേണ്ടിയും ഇയാൾ അടിച്ചിറക്കുന്ന ഓരോ ഉടായിപ്പുകളാണെന്ന് അവിടെയുള്ള ആളുകൾ പറഞ്ഞു തുടങ്ങി. അങ്ങനെ കാസ്പർ ഹൗസറിനെ ആളുകൾ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടം ആളുകളും ഉണ്ടായി. പതുക്കെ പതുക്കെ ആളുകൾ കാസ്പർ ഹൗസറിനെ അറ്റാക്ക് ചെയ്തു തുടങ്ങി. എന്തിനേറെ പറയണം, ഈ ഒരു പുള്ളിക്കാരൻ്റെ അവസാന സമയങ്ങളെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ്റെ മരണമെന്ന് പറയുന്നത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു മരണമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേര് പുള്ളിക്കാരനെ ആക്രമിക്കാൻ ശ്രമിച്ചുവെന്ന്. അങ്ങനെ ആരെന്നറിയാത്ത ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ഒരിക്കൽ ഈ ഒരു വ്യക്തിയെ കുത്തുകയും ആ ഒരു കത്തി കൊണ്ടുള്ള കുത്ത് നല്ലതുപോലെ പ്രഹരമേൽക്കുകയും അത് കാരണം മരിക്കുകയും ചെയ്യുന്നു. ഒരു കൂട്ടം ആളുകൾ പിന്നും വിശ്വസിച്ചിരുന്നു കാസ്പർ ഹൗസർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ആദ്യം മുതലേ കാണിച്ചത് അത്രയും പ്രഹസനമായിരുന്നുവെന്നും ഈ പറഞ്ഞതത്രയും ഉടായിപ്പായിരുന്നുവെന്നും. എന്തു തന്നെയാണെങ്കിലും ന്യൂറംബർഗ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നും കാസ്പർ ഹൗസറിൻ്റെ ഒരു പ്രതിമയുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.